Hello friends, welcome back to YouTube channel Three Roses Dreams. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ബുക്ക് കവർ ചെയ്യുക എന്നുള്ളത്, അല്ലേ? എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ബുക്ക് കവർ ചെയ്യുക എന്നുള്ളത്. പക്ഷെ ചിലവർക്കൊന്നും അറിയില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അവർക്ക് യൂസ്ഫുള്ളാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനിതിൽ രണ്ട് മെത്തേഡ് കാണിക്കുന്നുണ്ട്. ഞാൻ 7th standard തൊട്ടാണ് എങ്ങനെയാണ് ബുക്ക് അട്ടിടാന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ 8th standard എത്തി. അപ്പോഴും ഞാൻ തന്നെയാണ് എന്റെയും അപ്പൂന്റെയും ഫുൾ ബുക്ക് ഞാൻ തന്നെയാണ് അട്ടിയിട്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അട്ടിയിടാന്ന് പറഞ്ഞു വെച്ചാൽ. അപ്പം ഞാൻ ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് സ്റ്റാപ്ലർ ഇല്ലാതെയും ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് കേട്ടോ. രണ്ടാമത്തേന്ന് പറയുന്നത് സ്റ്റാപ്ലർ വേണം. അപ്പോൾ ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാ പോലെ ബുക്ക് കവർ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ സ്കെയിൽ വെച്ച് മെഷർ ചെയ്തിട്ടൊക്കെയാണ് ചെയ്യാറ്. നമ്മളിങ്ങനെ കട്ട് ചെയ്യില്ല ട്രയാങ്കിൾ പോലെ, അത് നാല് സൈഡ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബുക്ക് ഓപ്പൺ ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു രണ്ട് പീസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു പീസ് എടുത്ത് നമ്മൾ ബുക്കിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ കേട്ടോ, ഞാൻ പറയുമ്പോൾ മനസ്സിലാവില്ല, പക്ഷെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേപോലെ നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അട്ടയിട്ട് വെച്ച് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. ഇതിന് സ്റ്റാപ്ലർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ വേണമെങ്കിൽ ഒന്നും കൂടെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണമെങ്കിൽ നമുക്ക് സ്റ്റാപ്ലർ യൂസ് ചെയ്യാം. അപ്പം ഞാൻ സ്റ്റാപ്ലർ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മെത്തേഡ് ഇതാണ്. ഞാൻ എല്ലാ ബുക്കും ഇങ്ങനെ തന്നെയാണ് അട്ടയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാകുമ്പോൾ ഇപ്പം നമുക്ക് പെട്ടെന്ന് സ്റ്റാപ്ലർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേഗം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് മെത്തേഡാണിത്. പിന്നെ നെക്സ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നതും ഈസിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷെ എനിക്ക് ഇതാണ് കേട്ടോ കുറച്ചും കൂടി ഇഷ്ടം. പിന്നെ ഞാൻ അപ്പം തന്നെ നെയിം സ്ലിപ്പിൽ പേരൊക്കെ എഴുതിയിട്ട് ഒട്ടിക്കുന്നുമുണ്ട്. എൻ്റെ സ്കൂളിൽ നിന്ന് തന്നെ നെയിം സ്ലിപ്പും കവർ ചെയ്യുന്നതൊക്കെ തരും. സ്കൂളിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുള്ളതായിരിക്കും. ഇനി നമ്മുടെ രണ്ടാമത്തെ മെത്തേഡാണ്. ഇതും ഇങ്ങനെ ഞാൻ പെൻസിൽ വെച്ച് മെഷർ ചെയ്യുന്നുണ്ട്. കാരണം വേസ്റ്റ് ചെയ്യണ്ടല്ലോ പേപ്പർ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഞാൻ ടെക്സ്റ്റൊക്കെ ഓൾറെഡി അട്ടിയിട്ട് കഴിഞ്ഞു. അപ്പൂൻ്റെ ബുക്കാണ് ഞാൻ ഫസ്റ്റ് അട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ടെക്സ്റ്റ് ഞാൻ ഓൾറെഡി അട്ടിയിട്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ നോട്ട് ബുക്കാണ് കേട്ടോ അപ്പോൾ എനിക്ക് അട്ടിയിടാനുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അട്ടയിടാന്ന് പറഞ്ഞു വെച്ചാൽ. അതുകൊണ്ടാണ് ഞാൻ അപ്പൂൻ്റെ എൻ്റെയും ബുക്ക് ഞാൻ തന്നെ അട്ടിയിട്ടത്. ഈ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചെയ്തത് നാല് സൈഡും കട്ട് ചെയ്തു. ഇത് നമ്മൾ ക്ലോസ് ചെയ്യുന്ന ഭാഗം ഇതേപോലെ ഈ രണ്ട് സ്ഥലം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. ആ ഭാഗം നമ്മൾ കട്ട് ചെയ്യരുത്. ആ ഭാഗം നമ്മൾ ഉള്ളിലോട്ട് വെച്ചിട്ട് അപ്പം തന്നെ സ്റ്റാപ്ലർ അടിച്ചു കൊടുക്കുക. ഇതാണ് രണ്ട് മെത്തേഡ്. നിങ്ങളെങ്ങനെയാണ് അട്ടിയിടുക എന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരും ബുക്കൊക്കെ അട്ടിയിട്ട് കഴിഞ്ഞു എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അട്ടിയിടാൻ അറിയാത്തവർക്ക് ഇത് യൂസ്ഫുള്ളായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയാലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ അട്ടയിടുമ്പോൾ മിസ്റ്റേക്സ് ഒക്കെ സംഭവിക്കാറുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ സ്റ്റാപ്ലറൊക്കെ അടിക്കുമ്പോൾ തിരിഞ്ഞു പോകാറൊക്കെ ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.